Hi hello everyone. അപ്പം ഇന്ന് ഈ ഒരു ഷർട്ട് ഹാമ്പർ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം.
ഇന്ന് challenge day three ആണ്. അപ്പം ഇത് ഷോർട്സിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് ലോങ് വീഡിയോ ആയിട്ട് എടുക്കുന്നത്. ഈ shirt box ഉണ്ടാക്കുന്നതിൻ്റെ മെറ്റീരിയൽ ഫോം ബോർഡ് യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഫോം ബോർഡ് എടുത്തിട്ട് ഒരു ബോക്സിനകത്ത് എന്തൊക്കെ ഐറ്റംസ് ആണ് വെക്കുന്നത് നമുക്ക് ഒന്ന് അളന്ന് നോക്കാം. ആദ്യമേ നമ്മൾ ഷർട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നു. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ചോക്ലേറ്റ്സ് ഓരോന്നായിട്ട് വെച്ച് കൊടുത്തു. പിന്നെ മൂന്ന് ഫ്ലവേഴ്സാണ് അതിൻ്റെ ഒരു സൈഡിലായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു അളവിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും ബോക്സിൻ്റെ ഒരു സൈസ്.
എനിക്ക് കസ്റ്റമർ റെഫറൻസ് പിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു, അത് അതുപോലെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ചതിന് ശേഷമാണ് ഞാനിത് വെച്ച് നോക്കി ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു ഊഹ ഊഹ അനുസരിച്ച് ചെയ്യേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ ചിലപ്പം തെറ്റാൻ ചാൻസ് ചാൻസ് വരും. അപ്പം ഇതാണ് കൂടുതൽ എളുപ്പം. സാധനങ്ങളെല്ലാം കിട്ടുമ്പോൾ നമുക്ക് അതനുസരിച്ച് അളന്ന് നോക്കാമല്ലോ.
ഈ ഒരു ബോക്സിൻ്റെ വലിപ്പം അറിയാൻ വേണ്ടി ഞാൻ പെൻസിലും സ്കെയിലും എടുത്തിട്ട് ഒന്ന് അളന്ന് നോക്കി മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ഹൈറ്റും വിട്ടും ഞാൻ നോക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നീടത് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിന് വേണ്ടിയാണ് മാർക്ക് ചെയ്തിടുന്നത്. പിന്നെ ഈ ബോക്സിൽ പാർട്ടീഷൻ ഉണ്ടല്ലോ, ചോക്ലേറ്റ്സും ഫ്ലവേഴ്സും ഒക്കെ വേറെ വേറെ ഇതായിട്ടല്ലേ, അപ്പോൾ അത് പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടി അതും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്ക് പാർട്ടീഷൻ ചെയ്യുന്ന സമയത്ത് അത് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും ആ ഒരു മാർക്ക് ചെയ്തിട്ടേക്കുന്നത്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഷർട്ടും ചോക്ലേറ്റ്സും എല്ലാം മാറ്റിയിട്ട് നേരത്തെ നോക്കിയ അളവ് ഒന്നും കൂടെ നോക്കി അത് ചെറുതായിട്ട് നമ്മൾ ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ കട്ട് ചെയ്യാനുള്ള ഇതിന് വേണ്ടി, കട്ട് ചെയ്യുമ്പം വേറെ പൊസിഷനൊന്നും പോകാതിരിക്കാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോഴെപ്പോഴും ശ്രദ്ധിക്കണം, നമ്മളുടെ നൈഫ് എപ്പോഴും നല്ല ഷാർപ്പായിരിക്കണം. നമ്മൾ നേരത്തെയൊക്കെ യൂസ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഫ്രണ്ട് ഒത്തിരി ഓടിച്ച് കളയണം. അപ്പോൾ ഞാനത് ഫസ്റ്റ് ഒടിച്ച് കളയാതെ ചെയ്തപ്പോഴത്തേക്ക് അവിടെ ഒരു ഫിനിഷിങ് ഇല്ലാതെ വന്നു. പിന്നെ ഞാനതിങ്ങ് ശരിയാക്കി അത് ഒടിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് മുന്നേ വെച്ചിട്ട് ഞാൻ ഒന്നും കൂടി കട്ട് ചെയ്തെടുത്തു. ഇപ്പം നമ്മൾ ഫോം ബോർഡിൽ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് ബേസാണ്. ഇനി നമുക്ക് നമ്മളുടെ ഈ shirt box ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ളതാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ അതിന് ഈ ഒരു സൈസ് തന്നെയാണ് യൂസ് ചെയ്യുന്നതും. എന്നാലും അതിൽ നിന്ന് ഒരു സെൻറ്റിമീറ്റർ ഞാൻ കൂട്ടിയാണ് എടുക്കുന്നത് വിട്ടിലും ഹൈറ്റിലും ഒക്കെ. അത് നിങ്ങൾക്ക് ഇത് നോക്കുമ്പോൾ മനസ്സിലാവും. കുറച്ച് ഞാൻ അവിടെ സ്പേസ് ഇട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഓപ്പൺ ചെയ്യും ഓപ്പൺ ഓപ്പൺ ചെയ്യുന്ന ആ ഒരു പോർഷനല്ലേ, അപ്പം അത് ഇത്തിരി കൂടി വലുതായിരിക്കണം, അല്ലെങ്കിൽ അതിനകത്ത് സ്പേസ് കിടക്കും, അത് ഒട്ടും ഫിനിഷിങ് ഇല്ലാതെ ഒരു ഭംഗിയില്ലാതെ കിടക്കും. ഞാനൊരു ബിഗിനറായിരുന്ന സമയത്ത് എനിക്ക് ഇതുപോലെയൊക്കെ പറ്റിയിട്ടുണ്ട്. എന്ന് പറയുമ്പം ഇതേ ബേസ് എടുത്ത അതേ കണക്ക് തന്നെ മുകളിലും ആ ഓപ്പൺ ചെയ്യുന്ന ഭാഗത്തും എടുത്തു.
അപ്പം എനിക്കൊരു ഫിനിഷിംഗ് ഇല്ലാതെ ഒരു ഭംഗിയില്ലാതെ തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഓരോ ചെയ്ത് നോക്കുന്നതിലൂടെയാണ് നമ്മൾ പഠിക്കുന്നത്. അന്നൊന്നും പറഞ്ഞു തരാനൊന്നും ആരുമില്ലായിരുന്നു. ഞാൻ ഇതൊക്കെ പഠിച്ചത് ചെയ്ത് നോക്കി തെറ്റൊക്കെ സംഭവിക്കുക അതിലൂടെയൊക്കെ തന്നെ പഠിച്ചത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ, നിങ്ങളൊന്ന് അതിന് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ താഴെ വിട്ട് ഞാൻ നേരത്തെ എടുത്തിരുന്നത് മുപ്പത്തി ആറ് സെൻറ്റിമീറ്റർ ആയിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു സെൻറ്റിമീറ്റർ കൂടെ കൂട്ടിയാണ് എടുക്കുന്നത്. അവിടെ കണ്ടില്ലേ, അവിടെ ഒരു സെൻറ്റിമീറ്റർ ഞാൻ സ്പേസ് ഇട്ടിട്ട് അളന്നേക്കുന്നത്. അപ്പോൾ അതേ കണക്ക് തന്നെ ഹൈറ്റും അതേ കണക്ക് തന്നെ ഒരു സെൻറ്റിമീറ്റർ ഞാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ ഇതിൻ്റെ നാല് സൈഡും നമുക്ക് കുറച്ച് സ്പേസ് കിടക്കുന്നത്. അപ്പം നമ്മൾ ഓപ്പൺ ചെയ്യുന്ന ആ ഒരു പോർഷനും ബേസും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മളുടെ സൈഡ് പോർഷനാണ് നമുക്ക് ഇനി കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ആ സൈഡ് പോർഷൻ്റെ ഹൈറ്റ് നമുക്ക് നോക്കണമല്ലോ. അപ്പം നമ്മളുടെ ആ ബോക്സിനകത്ത് വെക്കുന്ന ഏറ്റവും ഹൈറ്റുള്ള സാധനം ഏതാണെന്ന് നോക്കാം. അപ്പം ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഇതിനകത്ത് ഹൈറ്റ് കൂടുതലായിട്ട് ഇതിൻ്റെ ഫ്ലവേഴ്സാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഫ്ലവറിൻ്റെ ഹൈറ്റ് ഞാൻ നോക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ നിന്നും കുറച്ച് ഒരു സെൻറ്റിമീറ്റർ കൂട്ടി ഞാൻ എടുക്കുന്നുണ്ട്, ഹൈറ്റ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്ലവർ ആറ് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഞാനൊരു ഏഴ് സെൻറ്റിമീറ്റർ ആയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ സൈഡ് പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടി ഹൈറ്റ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ വിത്ത് നോക്കുന്നത് നമ്മളുടെ ഈ ബേസ് എടുത്തിട്ടുണ്ടല്ലോ, ആ ബേസിൽ നിന്നും ഒരു അര അര സെൻറ്റിമീറ്റർ ഒന്ന് കൂട്ടിയെടുത്താൽ മതി. എന്തായാലും നമ്മൾ കുറയ്ക്കണ്ട, ഇത്തിരി കൂട്ടിയെടുത്ത് നമുക്കത് കട്ട് ചെയ്തെങ്കിലും കളയാം. പക്ഷെ നമ്മളിത് കറക്റ്റ് നമ്മളുടെ ആ ബേസ് കണക്ക് തന്നെ എടുത്തെങ്കിൽ ചില സമയത്ത് നമുക്ക് ഇത്തിരി കൂടി വേണ്ടി വന്നാൽ അവിടെ വീണ്ടും നമുക്ക് വേറെ കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ കുറച്ച് കൂട്ടി ആ ബേസിനെ കട്ടിങ് കുറച്ച് കൂട്ടി എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. കുറച്ചെന്ന് പറയുമ്പോൾ ഒരു ഒരു സെൻറ്റിമീറ്റർ എടുത്താലും കുഴപ്പമില്ല. ബാക്കി വരുവാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അങ്ങനെ ഞാൻ എല്ലാം മാർക്ക് ചെയ്തിട്ട് നാല് സൈഡിൽ വരുന്ന പോർഷനും ഞാൻ കട്ട് ചെയ്തെടുത്തു. ഈ ഒരു ഫോം ബോർഡ് വരുന്നത് ഒരു സൈഡിൽ കളറും ഒരു സൈഡിൽ വൈറ്റും ആണ്. അങ്ങനെ ഞാൻ കളറുള്ളത് ഞാൻ അത് ഇളക്കി കളഞ്ഞു. എന്നിട്ട് നമുക്കിനി ആ സൈഡ് പോർഷൻ നമുക്ക് ഒട്ടിക്കാം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഗ്ലൂ ആണ്. ഇവിടെ ഫ്ലെക്സ് ക്യൂക്ക് തിരക്കിയിട്ടൊന്നും കിട്ടിയില്ല. ഞാൻ നാട്ടിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഫ്ലെക്സ് ക്യൂക്കായിരുന്നു. അത് നല്ല പെട്ടെന്ന് നമുക്ക് ഒട്ടും. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ ഫ്ലെക്സ് ക്യൂക്ക് തന്നെ ചൂസ് ചെയ്യുക, അത് നല്ല പ്രോഡക്റ്റാണ്. അത് സൂക്ഷിച്ച് യൂസ് ചെയ്തില്ലേ കൈവരെ ഒട്ടിപ്പോവും, അങ്ങനത്തെ ഇതാണ്. പക്ഷേ ഇത് കുറച്ച് ടൈം എടുക്കും ഒട്ടാൻ, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ആ ഓപ്പൺ ചെയ്യുന്ന പോർഷൻ എങ്ങനെ ഫിറ്റ് ചെയ്യാമെന്ന് നോക്കാം. നേരത്തെ കട്ട് ചെയ്ത മുകളിലത്തെ പോർഷൻ നല്ല കറക്റ്റായിട്ടല്ലേ ഇരിക്കുന്നത്. ആ നമുക്ക് കൂടുതൽ എടുത്തതായിട്ട് തോന്നുന്നതും ഇല്ല. രണ്ട് ഭാഗത്തും ഒരേ കണക്കല്ലേ ഇരിക്കുന്നത്. അപ്പം ആ മുകളിലത്തെ പോർഷൻ ഒരേ ലെവലിന് വെച്ചതിന് ശേഷം ഡബിൾ ടേപ്പ് യൂസ് ചെയ്തിട്ട് ഈ ഒരു ഡബിൾ ടേപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. എന്നിട്ട് പീൽ ചെയ്ത് കളഞ്ഞാൽ മതി. ഇത് ഡബിൾ സൈഡ് ടേപ്പാണ്. ഈ ഒരു ടേപ്പിനെ കുറിച്ച് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, ഇത് എന്ത് ടേപ്പാണ്, ഇത് എവിടുന്നാണ് വാങ്ങിക്കുന്നതെന്ന്. ഞാനിത് നാട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ലുലു മാളിലൊക്കെ കിട്ടും.
അവിടെ നിന്നാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ലോക്കൽ സ്റ്റോറിൽ നിന്നും അധികം കിട്ടാൻ ചാൻസ് ഇല്ല. ഞാൻ ഒരുപാട് തിരക്കായിരുന്നു ഒരു വർക്കിന് വേണ്ടി ആവശ്യത്തിന്, അപ്പോൾ കിട്ടിയില്ല. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല നമ്മൾ ഓപ്പൺ ചെയ്യുന്ന പോർഷൻ ആയതുകൊണ്ട് ഇളകി പോവരുതല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഒട്ടിച്ചു കൊടുത്തിട്ട് പീൽ ചെയ്ത് കളയുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ബോക്സ് ഒന്ന് ലുക്കാക്കി എടുക്കാൻ വേണ്ടി ഇതുപോലത്തെ പാറ്റേൺ ഷീറ്റൊക്കെ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് തുടങ്ങിയ സമയത്ത് ഞാൻ ഒരുപാട് പാറ്റേൺ ഷീറ്റൊക്കെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ബാലൻസൊക്കെ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാനൊന്നും വേസ്റ്റാക്കി കളയത്തില്ല, ഞാനെല്ലാം എടുത്ത് വെക്കാറുണ്ട്. പക്ഷേ ഞാൻ ഇതിപ്പോൾ ചെയ്തേക്കുന്നത് വേറൊരു രീതിയിലാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, അത് വേറൊരു വീഡിയോ ആയിട്ട് പറഞ്ഞുതരാം. ഞാനങ്ങനെ ബോക്സിൻ്റെ സൈസ് അനുസരിച്ചാണ് എല്ലാം കട്ട് ചെയ്ത് ഒട്ടിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. അങ്ങനെ എല്ലാ സൈഡിലും നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. അപ്പം നല്ല ഭംഗിയുണ്ടല്ലേ ഇപ്പോൾ ഒന്ന് കാണാൻ ബോക്സ്. ഇനി നമുക്ക് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ചും കൂടി കളറാക്കാൻ വേണ്ടി ആ സൈ ഓപ്പൺ ചെയ്യുന്ന ആ പോർഷനിൽ നമുക്ക് ഈ ഒരു എഡിറ്റ് ചെയ്തിട്ടുള്ള ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ ഇത് എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ചലഞ്ച് രണ്ടാമത്തെ വീഡിയോ ആയിട്ട് ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് വരണം കേട്ടോ. ഇനി നമുക്ക് ഈ ബോക്സ് ഒന്ന് പാർട്ടീഷൻ ചെയ്യണം. അതിന് വേണ്ടി ഈ ഷർട്ട് എടുത്ത് വെച്ച് ചോക്ലേറ്റ്സും ഫ്ലവറും എല്ലാം എടുത്ത് വെച്ചതിന് ശേഷം ഇത് ഒന്നും കൂടി അതിൻ്റെ ഹൈറ്റും വിഡ്ത്തും ഒന്നും കൂടെ അളന്ന് നോക്കിയിട്ട് നമ്മൾ അതേ കണക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഫസ്റ്റ് നമ്മൾ പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഷർട്ടും ചോക്ലേറ്റും ഫ്ലവറും വെച്ചേക്കുന്ന ആ ഒരു പോർഷൻ ഒന്ന് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയാണ്.
അതിനുവേണ്ടി ഞാൻ ബോക്സിൻ്റെ ഹൈറ്റ് ഒന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ഒരു അര സെൻറ്റിമീറ്റർ കുറവായിരിക്കണം പാർട്ടീഷൻ ചെയ്യുമ്പം എടുക്കേണ്ടത്. ഇനി നമുക്ക് ചോക്ലേറ്റും ഫ്ലവറും തമ്മിൽ പാർട്ടീഷൻ ചെയ്യാനുള്ളതാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്.
കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലവറും ചോക്ലേറ്റ്സും എല്ലാം ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഡെമോ കണക്ക് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു പാർട്ടീഷൻ ചെയ്തത് ഒട്ടിക്കാൻ വേണ്ടിയാണ്. അപ്പം അതൊന്ന് വെച്ച് കൊടുത്തിട്ട് നല്ല സൈസിന് കറക്റ്റായിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തത് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമ്മളുടെ ഷർട്ട് ഒന്ന് നല്ലപോലെ മടക്കിയിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചോക്ലേറ്റ്സും ഫ്ലവേഴ്സും ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ ഏതെങ്കിലും വീഡിയോസ് ചെയ്യണമെങ്കിൽ അതും കമൻറ്റ് ചെയ്താൽ മതി, അതും ചെയ്യാം. എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. Thank you for watching.